ജാസ്മിൻ്റേതായി പുറത്തു വരുന്നത് ഒരു വിവാഹ നിശ്ചയ വീഡിയോ ആണ്. ഒരു ബ്ലൂ കളർ ലെഹങ്കയിട്ടുകൊണ്ട് ജാസ്മിൻ എല്ലാവരോടും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ. വിവാഹ നിശ്ചയ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്. ഇക്കൂട്ടത്തിലിരിക്കുന്നത് അഫ്സലിൻ്റെ വീട്ടുകാരാണ്. അതായത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞ ദിവസം ജാസ്മിൻ പറഞ്ഞതെല്ലാം പാടെ തെറ്റാണെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. അഫ്സലിൻ്റെ വീട്ടുകാർ വന്ന് ജാസ്മിൻ്റെ വീട്ടിൽ പെണ്ണ് ചോദിക്കുകയും അവർ ഉറപ്പിക്കുകയും ചെയ്തതിന് ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് വന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്ന കാര്യം. എന്നാൽ ഇതൊക്കെ ആരോടും പറയരുത് എന്നായിരുന്നു നിയമം. പക്ഷെ അത് തെറ്റിച്ചിരിക്കുന്നത് ജാസ്മിനായിരുന്നു. അതുകൊണ്ട് അഫ്സലും മറ്റുള്ളവരും ഇത് തെറ്റിച്ചിരിക്കുന്നു. അങ്ങനെ ജാസ്മിൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നിട്ടാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്ന് കള്ളം പറഞ്ഞത്. ഗെയിമിന് വേണ്ടി ഗബ്രിയുടെ ഒപ്പം നിന്ന് കളിച്ചു, അത് സമ്മതിച്ചു. എന്നാൽ അഫ്സലുമായുള്ള വിവാഹ നിശ്ചയത്തെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനൊരു ഇത്ത ഗെയിം കളിച്ചതെന്നും അത് മോശമായ പ്രവണതയാണെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ആര് ചെയ്താലും അത് തെറ്റാണ്. ഒരു പയ്യനെ അങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല. ഈ ചെയ്തത് കൊടും ക്രൂരതയാണ്. ഇതല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് ജാസ്മിനോട് പറയാനില്ല എന്ന് പ്രേക്ഷകർ ഒരുപോലെ പ്രതികരിക്കുന്നു. നല്ല നീല നിറത്തിലുള്ള ലെഹങ്ക വസ്ത്രമണിഞ്ഞ് തല നിറയെ മുല്ലപ്പൂവ് ചൂടി അഫ്സലിന്റെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിക്കുന്ന ജാസ്മിനെ കൃത്യമായി വീഡിയോയിൽ കാണാം. വീട്ടിലുള്ള ആരോ തന്നെ പകർത്തിയ വീഡിയോ ആയിരുന്നു. അധികം ആരും പുറത്ത് കണ്ടിട്ടില്ലാത്തൊരു വീഡിയോ ആണ്. ആ വീഡിയോയിലൂടെയാണ് ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു എന്ന് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാകുന്നത്. ഇതോടെ പ്രേക്ഷകർ തന്നെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഇവരുടെ വാർത്ത. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ജാസ്മിനെ കുറിച്ചൊരു രൂപം ലഭിച്ചു കഴിഞ്ഞുവെന്നാണ് അവർ തന്നെ പറയുന്നത്. ജാസ്മിൻ ആദ്യം ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവന്റെ വോയിസ് കോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് അഫ്സലും മുന്നയുമൊക്കെ. അവരുടെ വീഡിയോ കോളും ഓഡിയോ കോളും ഒക്കെ പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ ജാസ്മിന്റെ ഭാഗത്ത് ന്യായം പറയാൻ ഒന്നുമില്ല എന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനു മുൻപ് തന്നെ ജാസ്മിൻ ഒരു പാവം കുട്ടിയാണെന്നും ഇവർ പറയുന്നതൊക്കെ തെറ്റാണെന്നും ഞങ്ങൾ കരുതിയിരുന്നു. എന്നാൽ ഇതോടെ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്നും പറയുന്നുണ്ട്. അഫ്സലുമായി അടുപ്പം ജാസ്മിൻ തുടങ്ങുന്ന സമയം മുന്നേയുമായി അടുപ്പമുണ്ടായിരുന്നു. അത് വേണ്ട എന്ന് വെച്ചിട്ടാണ് അഫ്സലുമായുള്ള അടുപ്പം തുടങ്ങിയത്. അഫ്സൽ കുറച്ചുകൂടി നല്ല സമ്മാനങ്ങൾ നൽകാൻ തുടങ്ങിയപ്പോൾ ജാസ്മിൻ അഫ്സലിന്റെ വശം ചേർന്ന് നിൽക്കുകയായിരുന്നു. മറ്റൊരു യൂട്യൂബറുടെ വിവാഹ സമയത്തായിരുന്നു അഫ്സൽ ജാസ്മിനെ കണ്ടുമുട്ടിയത്. അവിടെ തുടങ്ങിയ സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്കും ഇരുവരും വീട്ടിൽ പറഞ്ഞ് വിവാഹ നിശ്ചയത്തിലേക്കും വരെ എത്തിയത്. ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപ് വിവാഹ നിശ്ചയം നടത്തണമെന്ന് ജാസ്മിന്റെ വാശിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ജിന്റോയുടെ ചോദ്യത്തിന് ജാസ്മിന്റെ മറുപടി ഇതല്ലായിരുന്നു. എൻ്റെ പുറകെ നടക്കുന്നൊരു വ്യക്തി വീട്ടിൽ വന്ന് ചോദിച്ചു, ബിഗ് ബോസ് കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. അതല്ലാതെ മറ്റൊന്നും അഫ്സലുമായി ഇല്ല എന്നാണ് ഇപ്പോൾ ജാസ്മിൻ വീടിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ സത്യമെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ സത്യം വെളിയിൽ വരുന്നുണ്ട്. ഇതോടെയാണ് പ്രേക്ഷകർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ജാസ്മിന്റെ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു. ജാസ്മിൻ എന്താണ് ഇങ്ങനത്തെ സ്വഭാവം കാണിക്കുന്നതെന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. അഫ്സൽ എന്ന ചെറുപ്പക്കാരനെയും മുന്ന എന്ന ചെറുപ്പക്കാരനെയും ഇതുപോലെ ചതിക്കാനല്ലേ ജാസ്മിൻ നോക്കിയതെന്നാണ് കുറേ പേരധികം ചോദിക്കുന്നത്. അത് തന്നെയാണ് ചർച്ചയായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.